നമ്മൾ നേരെ പോകുന്നത് ഡൽഹിയിലേക്ക്. നോബൽ മാരിക്കാരൻ ചേരുന്നു. Noble, very good morning. വളരെ സംഭവബഹുലമായ ഒരു വാർത്താ ദിനത്തിലേക്കാണ് പതിവ് പോലെ നമ്മൾ കടക്കുന്നത്. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും 7 ദിവസത്തെ കസ്റ്റഡിയും രാജ്യമൊന്നാകെ ചർച്ച ചെയ്യുന്ന വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാവാൻ പോകുന്നു. പക്ഷേ ഇഡിയുടെ നീക്കമെന്ന് പറയുന്നത് സൗത്ത് ഗേറ്റിൽ പെട്ടു എന്ന് അവർ ആരോപിക്കുന്ന കെ കവിതയെയും ഒപ്പം അരവിന്ദ് കെജ്രിവാളിനെയും ഒരുമിച്ചിരുത്തി 7 ദിവസം ചോദ്യം ചെയ്യുക ഒന്ന്. അതിന് എതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാജ്യവ്യാപകമായി കടുത്ത പ്രതിഷേധ ചൂടിലേക്ക് പോകുമെന്ന സൂചനയാണോ നമുക്ക് ലഭിക്കുന്നത് നോബൽ?
അരുൺ, ഇന്നും ശക്തമായ പ്രതിഷേധത്തിലേക്കായിരിക്കും അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ട വിഷയം പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു വശത്ത് ആം ആദ്മി ഇന്നിപ്പോൾ ശക്തമായ പ്രതിഷേധത്തിന് വീണ്ടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ITOയിലെ ഷഹീദി പാർക്കിൽ തന്നെയാണ് ഇന്നിപ്പോൾ പ്രതിഷേധം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അവിടെ ഇന്ത്യ സഖ്യ നേതാക്കളും എത്തും എന്നാണ് ആം ആദ്മി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ BJP ആസ്ഥാനത്തേക്കൊരു മാർച്ചിനും ആഹ്വാനമുണ്ട്. പക്ഷേ ഈ സ്ഥലങ്ങൾ എല്ലാം ITO കേന്ദ്രീകരിച്ചുകൊണ്ടാണുള്ളത് ദില്ലിയിലെ. അതോടൊപ്പം തന്നെ BJP ദേശീയ ആസ്ഥാനം കേന്ദ്രീകരിച്ചുകൊണ്ടുമാണ്. വലിയ സുരക്ഷ ഇന്നും ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രവർത്തകർ പുറത്തേക്ക് പോകാത്ത രീതിയിൽ വലിയ ബാരിക്കേഡുകൾ ഉൾപ്പെടെ നിർത്തിക്കൊണ്ടാണ് ഇന്നും സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം പ്രതിഷേധം ഇത്തരത്തിൽ തുടരുമ്പോൾ മറുവശത്ത് ഇതിന്റെ അന്വേഷണം കൂടുതൽ ശക്തമാക്കുകയാണ് ED എന്നതാണ് യാഥാർത്ഥ്യം. പ്രധാനമായും അരവിന്ദ് കെജ്രിവാളിനെ 6 ദിവസത്തെ ED കസ്റ്റഡിയിലാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. ഇന്നിപ്പോൾ വിശദമായി ചോദ്യം ചെയ്യും എന്ന് അറിയുന്നു. അതോടൊപ്പം തന്നെ BRS നേതാവ് K കവിതയും ഈ സൗത്ത് ഗ്രൂപ്പിന്റെ ഭാഗമാണ്. ഈ കേസിൽ കവിതയും അറസ്റ്റിലും ED കസ്റ്റഡിയിലുമാണ് ഉള്ളത്. കവിതയും കെജ്രിവാളിനെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് ചോദ്യം ചെയ്തുകൊണ്ട് ഈ പണം, ഈ 100 കോടി രൂപ വന്ന വഴി ഉൾപ്പെടെ കണ്ടെത്തുക എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കണ്ടെത്താനുള്ള ശ്രമമായിരിക്കും ഇനിയിപ്പോൾ ED നടത്തുക എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വശത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിമുറുക്കുമ്പോൾ മറുവശത്ത് ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധമുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയുടെ കാര്യവുമായി ബന്ധപ്പെട്ടും ചില അഭ്യൂഹങ്ങൾ, പ്രധാനമായും ഇത്തരത്തിൽ ജയിലിൽ കിടന്നുകൊണ്ട് മുഖ്യമന്ത്രി സർക്കാരിനെ നയിക്കും എന്നൊക്കെ പറയുമ്പോൾ അതിൽ മറ്റു പ്രതിസന്ധികൾ പലതായി ഉണ്ട് എന്നാണ് വിദഗ്ധർ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നത്. ആ ഘട്ടത്തിൽ സ്വാഭാവികമായും ഒരു മുഖ്യമന്ത്രിയിലേക്ക് കൂടി ചർച്ചകൾ പോകേണ്ടി വരും എന്ന സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ ഉൾപ്പെടെ ആ പദവിയിലേക്ക്, ഭാര്യ ഉൾപ്പെടെ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് അറിയുന്നു. സുനിത ചൗധരി അങ്ങനെയാണ്, സുനിത കെജ്രിവാൾ ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താവുന്ന ചർച്ചകളിൽ ഈ കാര്യങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. അതായത് നിലവിലത്തെ സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസിന്റെ അന്വേഷണം ഇനി നടത്തുകയാണ്. അതേസമയം BJP ആകട്ടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി ജയിലിലായ പശ്ചാത്തലത്തിൽ ഈ മുഖ്യമന്ത്രി സർക്കാർ രാഷ്ട്രപതി ഭരണം ഉൾപ്പെടെ ഏർപ്പെടുത്തണമെന്ന ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യതയും ഈ ഘട്ടത്തിൽ ഉണ്ട്. അരുൺ, എത്താവുന്ന ചർച്ചകളിൽ ഈ കാര്യങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. അതായത് നിലവിലത്തെ സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസിന്റെ അന്വേഷണം.
Noble, thank you Noble. ഇന്ന് രാജ്യവ്യാപകമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് പ്രതിപക്ഷ കക്ഷികൾ. വളരെ നിർഭാഗ്യകരമായ സംഭവമാണ്. ഇതെങ്ങനെയാണ് BJPയുടെ തിരഞ്ഞെടുപ്പ് സാധ്യതയെ ബാധിക്കുക എന്നുള്ളതിന് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ചിലർ പറയുന്നത് അരവിന്ദ് കെജ്രിവാളിനെതിരായ നീക്കം ഉത്തരേന്ത്യയിലൊക്കെ ചർച്ചാ വിഷയമാക്കിയിരിക്കുന്നത് അഴിമതിക്കെതിരായിട്ടുള്ള നീക്കം എന്ന നിലയിൽ കൂടിയാണ്. പക്ഷേ അത് കേരളമടക്കം ദക്ഷിണേന്ത്യ അടക്കം ഇന്ത്യ മുന്നണിക്ക് പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലെല്ലാം BJPക്ക് അടിതെറ്റും, BJP ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയായിട്ടും അതിനെ കാണുന്നുണ്ട്.